ശനിയാഴ്ചയാണ് വരുന്നത്.
ശനിയാഴ്ചയാ?
ശരി എന്നാ. ശരി, അവളുടെ മകൻ ഇത് രണ്ടാമത്തെ മരുമകള്, രണ്ടാമത്തെ
ചേച്ചിനെ കണ്ടിട്ട് കുറേ ആയല്ലോ, ഈ വഴിയൊന്നും വരുന്നില്ല അല്ലേ നിങ്ങളെ?
സാധ്യത വരവുമില്ല. ഞാനേ തറവാട്ടിലേക്ക് പോകണില്ല.
മുത്തിയമ്മ എന്ത് മുണ്ടാണ്ട് പോണ്? തലയിൽ ഭാരമല്ലേ? ഇതെന്ത് കെട്ടം കൊണ്ടുപോണ്? അതെ, നിങ്ങ പോണില്ലേ? അടുത്ത ചൊവ്വാഴ്ചയാ? ആ ശരി.
റെയിൽവേ സ്റ്റേഷൻ പോകാൻ ഗേറ്റ്
അതിലേക്ക് വേറെ വഴിയാണ്, അത് അവിടെ ആൾ താമസം തുടങ്ങിയിട്ടില്ല.
ഇതിലുണ്ട് അല്ലേ?
ഇതിലുണ്ട്. ടാറ്റ പറഞ്ഞ
എന്താ പേര്?
ഇല്ല.
ഏ?
ഇല്ല.
സിയാൻ. ടാറ്റ. ചേച്ചി അവിടെ ആയിട്ടാണെങ്കിൽ
വാഴമുണ്ട്.
അമ്പു ഏ നിങ്ങൾ എവിടേക്ക് പോണത്രേ? ടൂർ പോണത്രേ?
അച്ഛനെ കാണാനേ ഇല്ല.
വന്നു പറഞ്ഞിട്ട് വിളിച്ചു. അതെയോ? എന്താണ് അമ്പു എന്താ പറഞ്ഞേ? ഏ അച്ഛൻ വരുന്നില്ലേ?
കോഴിമുട്ടായി വാങ്ങിട്ട് വരും.
കോലുമുട്ടായി വാങ്ങിട്ട് വരുമോ?
ആ കൈതമ്മക്ക് ഇത്തിരി തരാം.
ഇത്തിരിയേ തരുള്ളൂ. ഇത്തിരി നിറയെ തന്നൂടെ?
ഇത്തിരി.
ഇത്തിരിയോ? ശരി മതി. എന്തായാലും അമ്മായിക്ക് എന്തായാലും പല്ലിൽ പുഴു വരുമല്ലോ, അപ്പൊ ഇത്തിരി പുഴു വരുള്ളൂ.
ഉം, ഉം.
എന്താ അത്? ആ ഗെയിം ഇതാരും അച്ഛൻ്റെതാണ്?
മറ്റേ.
അച്ഛൻ. ഇതെന്താ തലയിലിട്ടിരിക്കണേ?
ഏ?
എന്താ തലയിലിട്ടിരിക്കണേ?
ഏതാ?
ഇന്ന് ആമ്പൂന്റെ തലയിൽ എന്താ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ശരി ശരി. ഇപ്പൊ ആരാ വന്നത്?
ഉം.
ആരാ വന്നത്?
ദൈവം.
ദൈവമാണോ?
ഉം.
ആ ദൈവം വന്നിട്ട് എന്ത് പറഞ്ഞു അമ്മുവിൻ്റെ അടുത്ത്?
താങ്ങി വെച്ചാണ്.
സ്വാമി വെച്ച് തന്നു. പിന്നെ ടാറ്റ പറഞ്ഞു.
താത്താവನು.
പിന്നെ എന്തോ ചോദിച്ചല്ലോ, എന്താ ചോദിച്ചത്?
ഏ അമ്പു എന്താ ചോദിച്ചത് സ്വാമി? പേരെന്താന്നല്ല ചോദിച്ചത്? ആ അപ്പൊ എന്താ പറഞ്ഞ നീ?
ഞാൻ ചിച്ച
എന്താണ് ചിച്ചി ചിയാനാ?
ആ
അതാണ് അമ്പുവിന്റെ പേര്.
ആ ചിച്ച
സിയാനല്ലേ? ചിച്ചി ചിയാനാ? ഒരു ചിയാൻ വിക്രമിനെ കൊണ്ട് എണിക്കടാ എണിക്കടാ എണിക്കടാ. അയ്യേ, അതിലൊക്കെ പൊടിയാണ് നോക്കിക്കോ. നീ ഇപ്പോഴല്ലേ കുളിച്ചത്? കുളിച്ചില്ലേ അമ്പു?
കൂട്ടില്ല.
കുളിച്ചില്ലേ? അയ്യേ നാട്ട ചക്ക, എണീക്കടാ അവിടെ നിന്ന്. എണീക്കടാ എണീക്കടാ.
എണീക്ക്.
അതാ ഭഗവതി തിരിച്ചു വരുന്നുട്ടാ. ഭഗവതി തിരിച്ചു വരുന്നുണ്ട്. എന്നെ പിടിച്ചിട്ട് പോകാൻ പറയട്ടെ. പിടിച്ചിട്ട് പോ. നീ പോണേ ഭഗവതിന്റെ കൂടെ എങ്ങനെ വാക്കിങ് പോവാ.
നമ്മൾ എവിടെയാ പോണത് പറഞ്ഞു കൊടുക്ക അമ്മായിക്ക്. എവിടെ ടൂർ പോണു പറഞ്ഞു കൊടുക്ക്.
ടൂറ് പോണേ?
ഏതാ സ്ഥലം പറഞ്ഞു കൊടുക്ക്.
എവിടെ എവിടെ ടൂറ്?
പപ്പിക്ക് പപ്പി
എന്ത് പപ്പിക്കിയാ? അങ്ങനെ സാധനം ഉണ്ടോടാ?
ഏതാ സ്ഥലം പറഞ്ഞു? പുതിയ പാന്റാണ്.
അയ്യ അല്ല, പഴയതാ, പയ്യേ പെന്റാണ്.
ചവിട്ടാൻ പാടില്ല അമ്മായിനെ. കമലെവിടാ? എന്താ?
കാമ അവര് ബാഗ് പ്രിപ്പയർ ചെയ്തു, ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് റെഡിയായി.
ഉം. ഉം.
ഇനി ജിനേഷ് എത്തി, ഒരു മണിക്കൂറിൽ ഇറങ്ങാന്ന് പറഞ്ഞു പറഞ്ഞു.
ഇതൊന്നും വേണില്ല.
എവിടെ? അതേ വന്നാ ഇവരെന്നെ വീട് ചുറ്റിക്കുന്ന പണിയാണ്. എടാ കള്ള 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 കള്ള, നീ ഏത് കൂടെടാ വന്ന്? നീ ചോദിച്ചു ചോദിക്കാൻ പോയിട്ട് ഏത് കൂടെ വന്ന്?
ഇതെന്നൂടെ
അത് കൂടെയാ? എന്തിനാ അത് കൂടെ വന്ന്?
കയ്യമായി കാണാം.
എന്നെ കാണാനാ? എന്നിട്ട് വന്നിട്ട് നീ എന്നെ വിളിച്ചില്ലല്ലോ, എന്താ വിളിക്കാത്തത്?
ഇല്ല.
അതാ അച്ഛ വന്നല്ലോ. വന്നത്.
ഇങ്ങട് വാടാ. ഇങ്ങട് വിളിക്കുവാ.